യുഎഇയിലെ ചോക്ലേറ്റ് വിപണന രംഗത്ത് തുടക്കം കുറിച്ച് ക്രഞ്ച് മാർട്ട്. ആദ്യ ഔട്ട്ലെറ്റ് അബുദാബി ഷാബിയ പത്തിൽ പ്രവർത്തനം തുടങ്ങി. വൈവിധ്യമാർന്ന ചോക്ലേറ്റുകളുടെ ശേഖരമൊരുക്കിയാണ് ക്രഞ്ച് മാർട്ട് പ്രവർത്തനം തുടങ്ങിയത്.
ആയിരത്തിൽ പരം വൈവിധ്യമാർന്ന ചോക്ലേറ്റുകളുടെ ശേഖരമാണ് ക്രഞ്ച് മാർട്ടിൽ പ്രധാന ആകർഷണമായുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും റമദാൻ പ്രമാണിച്ചും നിരവധി ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഇനാഗ്രേഷനും പിന്നെ റംസാനൊക്കെ ഉണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ വലിയ ഓഫറാണ് ആളുകൾക്കിപ്പോൾ കൊടുക്കുന്നുള്ളത്. ഡേറ്റ്സ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. വാച്ച്, പെർഫ്യൂം, അത്തർ, ലോഷൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഇപ്പോൾ ഫെറോഷർ ടി ട്വൻറ്റി ഫോറിന് ട്വൻറ്റി ഫോർ പോയിൻറ്റ് നയൻ നയനും അതുപോലെ തന്നെ ലിൻഡർ ഇരുന്നൂറ് ഗ്രാമിന് പതിനെട്ട് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കൊടുക്കുന്നുള്ളത്. പിന്നെ മജ്ദൂൾ ഡേറ്റ്സ് ആണെങ്കിൽ ഹാഫ് കെ ജി ഒമ്പത് തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നുള്ളത്.
വിവിധ ഇനം ചോക്ലേറ്റുകൾക്കും സ്വീറ്റുകൾക്കും പുറമെ പ്രീമിയം ക്വാളിറ്റി ഈന്തപ്പഴങ്ങൾ, നട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, വാച്ചുകൾ, പെർഫ്യൂമുകൾ എന്നിവയും ക്രഞ്ച് മാർട്ടിന്റെ പുതിയ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. Media One, Abu Dhabi.